ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം ശ്ലോകം 2.
കല്യാണദം കാമഫലപ്രദായകം കാരുണ്യരൂപം കലികൽമഷഘ്നം കലാനിധിം കാമതനൂജമാദ്യം നമാമി ലക്ഷ്മീശ അഹം മഹാന്തം.
കല്യാണദം മംഗളം നൽകുന്ന, കാമഫലപ്രദായകം ഇഷ്ടപ്പെട്ട കാര്യം സാധിച്ചു തരുന്ന, കാരുണ്യരൂപം കാരുണ്യമൂർത്തിയായ, കലികൽമഷഘ്നം കലികാലം മൂലമുള്ള പാപം ഹനിക്കുന്ന, കലാനിധിം കലകൾക്ക് ഇരിപ്പിടമായ, കാമതനൂജം കാമനാകുന്ന പുത്രനോട് കൂടിയ രുക്മിണിയുടെ പുത്രനായി കാമദേവൻ ജനിച്ച കഥയോർക്കുക. ആദ്യം ഒന്നാമത്തേതായ, നമാമി നമസ്കരിക്കുന്നു, ലക്ഷ്മീശം ലക്ഷ്മീപതിയായ, അഹം ഞാൻ, മഹാന്തം മഹാനായ. മംഗളദായകനും ഇഷ്ടപ്പെട്ടവ തരുന്നവനും കാരുണ്യം ഉടലാർന്നവനും കലികാലപാപം നശിപ്പിക്കുന്നവനും കലാനിധിയും കാമദേവനാകുന്ന മകനോട് കൂടിയവനും ആദ്യനും മഹാനുമായ ലക്ഷ്മീപതിയെ വിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. വിഷ്ണുരൂപം ബോധഘനമായ വസ്തുവിന്റെ പ്രതീകം മാത്രമാണ്. ഭക്തനെ ഓർമ്മിപ്പിക്കാനാണ് വിശേഷണങ്ങൾ. വിഷ്ണുവിന്റെ സഗുണരൂപം ധ്യാനിച്ചേകാഗ്രപ്പെടുന്നതുവഴി സർവത്ര അകവും പുറവും നിറഞ്ഞുനിൽക്കുന്ന ആദികാരണമായ ബ്രഹ്മത്തെയാണ് സാക്ഷാത്കരിക്കാനുള്ളത്. ഏകാഗ്രതയിലൂടെ വസ്തുബോധത്തെ സമീപിക്കുന്നതോടെ എല്ലാ കാമപാപങ്ങളാകുന്ന എല്ലാ ഉറവിടവും കാമഫലം തരുന്നതും ആ സത്യമാണെന്ന് തെളിയും. പാപങ്ങളകന്ന് സർവത്ര മംഗളം അനുഭവപ്പെടുകയും ചെയ്യും. ഭക്തഹൃദയത്തിന് പറ്റിനിൽക്കാൻ കഴിയത്തക്കവണ്ണം സഗുണരൂപത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സ്തുതി തുടരുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.